കീരമ്പാറ പഞ്ചായത്തിന്റെയും എഫ് എച്ച് സി പുന്നേക്കാടിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് രോഗി സംഗമം തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലെ ഹാളിൽ വെച്ച് നടന്നു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ബീന റോജോയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മാമച്ചൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ കെ കെ ദാനി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ശ്രീ ജിജോ ആന്റണി, ശ്രീമതി മഞ്ജു സാബു, മെമ്പർമാരായ ബേസിൽ ബേബി, ഷാൻഡി ജോസ്, വി സി ചാക്കോ, ഗോപി മുട്ടത്ത്, ആശാമോൾ ജയപ്രകാശ്, വി കെ വർഗീസ്, ഡോക്ടർ ബിജു വർഗീസ്, ആശുപത്രി ജീവനക്കാർ, പാലിയേറ്റീവ് കെയർ നഴ്സുമാർ, നിരവധി പാലിയേറ്റീവ് രോഗികളും ബന്ധുക്കളും സംഗമത്തിൽ പങ്കെടുത്തു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ നമുക്കറിയാം, നമ്മുടെ പ്രവർത്തനങ്ങൾ പാലിയേറ്റീവ് വളരെ മനോഹരമായി തന്നെ പോയി. നല്ല രീതിയിൽ നമുക്ക് എത്രമാത്രം സേവനം നമ്മുടെ ഈ ഏഹ്, സഹോദരി സഹോദരന്മാർക്ക്, ഏഹ്, രോഗപരിചരണം ആവശ്യമുള്ള സഹോദരി സഹോദരന്മാർക്ക് കൊടുക്കണോ, അവർക്ക് കൃത്യമായി. നമുക്കറിയാം, കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലുണ്ട് ഇരുന്നൂറ്റി പതിനഞ്ചോളം നമുക്ക് ഇതുപോലുള്ള രോഗികൾ, നമുക്കറിയാം, രോഗികളല്ല, നമുക്ക് പരിചരണം ആവശ്യമുള്ളവരുണ്ട്. അതിലേതാണ്ട് നൂറ്റി നാൽപ്പതോളം ആളുകൾക്ക് നമ്മൾ എല്ലാ മാസവും കൃത്യമായി റൊട്ടീനായിട്ട് അവർക്ക് നമ്മൾ പരിചരണം കൊടുത്തു വരുന്നു.
എഫ് എച്ച് സിയിലെ ജോമോൻ ജേക്കബ് സ്വാഗതവും സിസ്റ്റർ അനിത കൃതജ്ഞതയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും സമ്മാന വിതരണവും ബോട്ട് സവാരിയും നടത്തി. K C V news, Keerampara.